നമുക്കിന്ന് വളരെ എളുപ്പത്തിലൊരു പച്ചടി ഉണ്ടാക്കാം, beetroot pachadi. അപ്പോൾ ബീറ്റ്റൂട്ട് എടുത്ത് തോൽ ചെത്തി കഴുകി ചീവുക. ചീവിയെടുത്ത ശേഷം ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക്, രണ്ട് മുളക്, ചുവന്ന മുളക്, കറിവേപ്പില ഇട്ട് പൊട്ടുമ്പോൾ ആ ബീറ്റ്റൂട്ട് അതിലിട്ട് ഒന്ന് വഴറ്റുക. നാളികേരവും പച്ചമുളകും കടുകും പിന്നെ കുറച്ച് മോരും വേണം, പുളിച്ച മോരും കൂടി അരച്ച് അതിലേക്ക് ഇടുക, ഒഴിക്കുക. വേണ്ട ഉപ്പ് ചേർക്കുക. കഴിഞ്ഞു, beetroot pachadi റെഡിയായി. കുറച്ച് മതി, കടുക് വറുക്കാനാണ്. കുറച്ച് കടുക്, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക്, ചുവന്ന മുളക്, കടുക് പൊട്ടി കറിവേപ്പില ഇട്ടു. ഇനി ഇതിലേക്ക് ഇതാ ഈ ബീറ്റ്റൂട്ട് കദ്ദുക്കാസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ചീവി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇടാം. ചെറുതായിട്ട് ഒന്ന് ചൂടാവുക വേണ്ടു. ബീറ്റ്റൂട്ട് വേവിക്കേണ്ട കാര്യമില്ല. ഒന്ന് വാടാ, ചെറുതായിട്ട് ഒരു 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 സെക്കൻഡ് രണ്ട് സെക്കൻഡേ വേണ്ടു. ഇനി ഇതിലേക്ക് ഈ അരച്ചത് ഒഴിക്കാം. അരച്ചത് ഒഴിക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത് അരച്ചത് ഒഴിക്കാം. പച്ചമുളകും നാളികേരവും കടുകും കൂടി അരച്ചത് ഒഴിച്ചു. ഇത്തിരി മോരും, കുറച്ച് പുളിയുള്ളതാവാം, ഉപ്പിട്ടു. ഇത്രയേ ഉള്ളൂ പച്ചടി.